നമസ്കാരം. പുതിയൊരു ബജറ്റ് 5G smart phone കൂടി ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിലേക്ക് എത്താൻ പോവുകയാണ്. പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ infinix തങ്ങളുടെ ഹോട്ട് സീരീസിൽ പുതുതായി അവതരിപ്പിക്കുന്ന infinix hot 50 5Gയുടെ ലോഞ്ച് സെപ്റ്റംബർ 5-ന് നടക്കുമെന്നാണ് കമ്പനി കഴിഞ്ഞ ആഴ്ച അറിയിച്ചത്. ഈ ലോഞ്ചിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ഈ ബജറ്റ് 5G smart ഫോണിന്റെ വില സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. infinix hot 50 5G ഇന്ത്യയിൽ 9,999 രൂപയിൽ താഴെ വിലയ്ക്ക് ലഭ്യമാകുമെന്നാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഫ്ലിപ്കാർട്ട് വഴിയാണ് ഇത് വിൽപ്പനയ്ക്ക് എത്തുന്നത്. ഈ ഫോൺ ഇന്ത്യയിൽ 9,999 രൂപയിൽ വിൽപ്പനയ്ക്ക് എത്തുമെങ്കിലും ഇത് യഥാർത്ഥ വിലയാണോ എന്ന് ലോഞ്ചിന് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. ലോഞ്ച് ഓഫർ സഹിതമുള്ള വില ആകാനാണ് കൂടുതൽ സാധ്യത. 10,000 രൂപയിൽ നിരവധി ബ്രാൻഡുകൾ പുതിയ 5G smart ഫോണുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ hot 50 5G വെറും 9,999 രൂപയ്ക്ക് വാങ്ങാനാകും. എന്നാൽ 10,999 രൂപ അല്ലെങ്കിൽ 10,499 രൂപ വിലയിൽ അടിസ്ഥാന മോഡൽ അവതരിപ്പിച്ച ശേഷം ബാങ്ക് ഡിസ്കൗണ്ടുകളിലൂടെ അവയുടെ വില 10,000 രൂപയിൽ താഴേക്ക് എത്തിക്കുന്ന രീതിയാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഇൻഫിനിക്സും അതേ പാതയിലാകും ഈ ഒരു ബജറ്റ് 5G smart phone എത്തിക്കുക. 9,999 രൂപ വിലയിൽ എത്തിക്കുന്നത് എങ്ങനെയായിരിക്കും? വില സംബന്ധിച്ച വിവരങ്ങൾ മാത്രമല്ല, infinix hot 50 5Gയുടെ ഡിസൈൻ വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങളും ഫീച്ചറുകളും എല്ലാം തന്നെ infinix ഇതിനോടകം തന്നെ തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിലെ പ്രത്യേക പേജ് വഴി വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്ലൂ, ഗ്രീൻ, ഗ്രേ കളർ ഓപ്ഷനുകളിൽ ഈ ഫോൺ ലഭ്യമാകുമെന്ന് കമ്പനി ഇതിനോടകം പുറത്തുവിട്ട ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സെഗ്മെന്റിലെ ഏറ്റവും സ്ലിം 5G smart phone ആയിരിക്കും ഇത് എന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. വെറും 7.8 mm ആണ് ഈ ഫോണിന്റെ വലിപ്പം. വോളിയം റോക്കറും പവർ ബട്ടണും വലതുവശത്ത് ഉണ്ട്. 3D curved എഡ്ജുകളുമായാണ് ഈ ഒരു ഫോൺ എത്തുന്നത് എന്ന് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പൊടി, വെള്ളം എന്നിവയെ പ്രതിരോധിക്കാൻ IP54 rating സഹിതമാണ് infinix hot 50 5G എത്തുന്നത് എന്ന് കമ്പനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ബജറ്റ് 5G ഫോണിന്റെ ഫ്രണ്ടിലായി ഫേസ് അൺലോക്കിനും ചാർജിംഗ് അനിമേഷനുമുള്ള സോഫ്റ്റ്വെയർ അധിഷ്ഠിത മാജിക് റിംഗ് ഉള്ള ഒരു പഞ്ച് ഹോൾ കട്ടൗട്ട് ഉണ്ട് എന്ന സൂചനയുണ്ട്. infinix hot 50 5Gയുടെ റിയർ പാനലിന്റെ മുകളിൽ ഇടതുവശത്ത് ഒരു വലിയ ഓവൽ ആകൃതിയിലുള്ള മോഡ്യൂൾ കാണാൻ സാധിക്കും. ഇതിലാണ് ക്യാമറ സെൻസറുകൾ സ്ഥാപിക്കുക. ഇടതുവശത്ത് തന്നെ LED flash മോഡ്യൂളും നൽകിയിട്ടുണ്ട്. 5 വർഷത്തേക്ക് മികച്ച പെർഫോമൻസ് ലഭ്യമാക്കുന്ന വിധത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ടിപ്സ്റ്റർമാർ ലോഞ്ചിന് മുൻപ് തന്നെ ഈ ഫോണിന്റെ ചില ഫീച്ചറുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഓൺലൈനുകളിൽ ലഭ്യമായിട്ടുള്ള ലീക്ക് റിപ്പോർട്ടുകൾ പ്രകാരം മീഡിയടെക് ഡിമെൻസിറ്റി 6300 പ്രോസസ്സറാണ് ഈ ഒരു 5G ഫോണിൽ ഉണ്ടാവുക. ഈ ഫോണിന്റെ റിയർ ക്യാമറ മോഡ്യൂളിൽ 3 ലെൻസ് കട്ടൗട്ടുകൾ കാണാൻ സാധിക്കും. ഇതിൽ 48 MP dual AI ക്യാമറകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. കൃത്യമായ വിവരം ലോഞ്ചിന് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. 1600x720 pixels റെസൊല്യൂഷനോട് കൂടിയ HD+ display, 16 GB വരെ റാം, എന്നിവയും infinix hot 50 5G ഉണ്ടാകുമെന്ന് ടിപ്സ്റ്റർമാർ പറയുന്നുണ്ട്. എന്തായാലും infinix ഫോണ് സാധാരണക്കാർ, ഇന്ത്യയിലെ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ഫോണുകളിൽ ഒന്നുകൂടിയാണ്. കുടുംബത്തിലെ മുതിർന്ന ഉപഭോക്താക്കൾ കൂടുതൽ വാങ്ങുന്നൊരു ഫോൺ കൂടിയാണ്. കുറഞ്ഞ വിലയിൽ ഒരുപാട് ഫീച്ചറുകളുള്ള ഫോൺ എന്ന നിലയിൽ ഒരുപാട് പേരാണ് infinix ഫോൺ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പോക്കറ്റ് കീറാതെ ഒരു ഫോൺ വാങ്ങണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഏറ്റവും പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഇൻഫിനിക്സിന്റെ ഈ ഒരു 5G phone.